ഒന്ന് മാറി തല അങ്ങോട്ട് പൊക്കി പിടിയിടേ. നീ അങ്ങോട്ട് ഇച്ചിരി കൂടെ ഉള്ളു. ആ ഇച്ചിരി കൂടെ ഉള്ളു. ഓ
കൈ കൂടെ കടിച്ചാണ്.
മുറിഞ്ഞു. എന്താടാ ഹായ് മച്ചാമാരെ, My Dream World എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. അപ്പം കേരളത്തിൽ ഒട്ടാകം അങ്ങോളം ഇങ്ങോളം നല്ല രീതിയിലുള്ള മഴകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ന്യൂസിലൊക്കെ ചില സ്ഥലങ്ങളിലുള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പം നമ്മുടെ കാളക്കുട്ടനെ നമ്മൾ എരുത്തിലേക്ക് കെട്ടി അതെല്ലാം ചവിട്ടിപ്പൊട്ടിച്ച കഥകൾ നിങ്ങൾ മറ്റുള്ള വീഡിയോസിൽ കണ്ടു കാണും. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഴ ആയതുകൊണ്ട് തന്നെ ഇന്ന് നമ്മൾ ഒരു മഴ പ്രതീക്ഷിക്കുന്നു. പക്ഷേ മഴ പെയ്യുന്നില്ല. രാവിലെ ശരീരത്തിൽ ഞാൻ പറയും നമുക്ക് മഴയത്തൊരു വീഡിയോ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ തന്നെ ആ മഴ സ്വിച്ചിട്ട പോലെ തന്നെ ഓഫായിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഈ ഒരു തോട്ടിൽ ആദ്യമായിട്ടാണ് ഇപ്പം ഇത്രയും വെള്ളം വന്നേക്കുന്നത്. വെള്ളം വന്നത് ഞാൻ പിന്നെ കാണിക്കാം. പണ്ടൊക്കെ നിങ്ങൾക്കറിയാം നമുക്ക് ഒരു പോത്തുണ്ടായിരുന്നു, പശു ഉണ്ടായിരുന്നു, അവരെയൊക്കെ നമ്മൾ കുളിപ്പിച്ചിരുന്നത് നമ്മൾ ഈ തോട്ടിലാണ്. അപ്പോൾ ഇതുവരെ നമ്മൾ രാജയെ ഈ ഒരു തോട്ടിലിറങ്ങി കുളിപ്പിച്ച് നോക്കിയിട്ടില്ല. അവ ഇറങ്ങുമോ ഇല്ലയോന്നോ എന്താവുമെന്നോ ഒന്നും നമുക്കറിയത്തില്ല. അപ്പം നമുക്ക് നമ്മുടെ രാജയെ വയലിൽ നിൽപ്പുണ്ട്. അവനെ അഴിച്ചുകൊണ്ട് വന്നതിന് ശേഷം നമുക്ക് നമ്മുടെ തോട്ടിൽ ഇറക്കി ഒന്ന് കുളിപ്പിച്ച് നോക്കാം. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. എത്ര പശു ഉണ്ടെണ്ണ?
രണ്ടെണ്ണമുണ്ട്.
രാജക്കുട്ടനെ രാവിലെ കൊണ്ടുവന്ന് കെട്ടിയതാണ്. പക്ഷെ രാജക്കുട്ടൻ്റെ അപ്പുറത്തൊരു പോത്തും കൂട്ടി കൊണ്ട് നിൽപ്പുണ്ട്. പുള്ളിക്കാരൻ്റെ വയറങ്ങോട്ട് അത്യാവശ്യം നിറഞ്ഞോന്ന് ചോദിച്ചാൽ നിറഞ്ഞു. ഇനി കുറച്ച് വെള്ളവും കൂടെ, അതായത് നമ്മൾ വീട്ടിൽ നല്ല കാടിയും കഞ്ഞിയൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതുകൂടെ കുടിക്കുമ്പോഴത്തേക്ക് ഗുണ്ടുമണിയാവും. അപ്പോൾ ഇവനെയാണ് നമ്മൾ ആ തോട്ടി ഇറക്കി കുളിപ്പിക്കാൻ പോകുന്നത്. എന്തുവാവോ എന്തോ. രാജാ രാജാക്കണ്ണ എന്താടാ മാങ്ങ നമ്മൾ തിന്നില്ല, അതിന്റെ ടേസ്റ്റ് കൈ സ്മെല്ലടിക്കും. ഇങ്ങോട്ട് ഇറങ്ങടാ, ഇങ്ങോട്ട് കയറ. അവിടെ നിന്ന് സൈഡ് ഇവിടെ നേരെ വിട്, അവനെ വിട്. നീ പോടാ. വാലിട്ടങ്ങ് അടിയാൻ കേട്ടോ. വഴി അറിഞ്ഞൂടെ? പോ ഇങ്ങോട്ട്. ഇങ്ങനെ വഴി അങ്ങനെ കയറുന്നേ. കേറ് കേറ പോടേ, ഇങ്ങോട്ട് പോടേ, കേറടാ അങ്ങോട്ട്. നീ അങ്ങ് മേടി കയറാ.
ഏയ് ഹേയ് ഹേയ് കമാൺ, ഏറാ മടിയാ അങ്ങോട്ട്. ഏറണം. ആ ഞാൻ കൂടെ പിടിച്ചു. ആ ആ ഇനി ഹരിയെ ഓടിച്ചിട്ടിരി. ഹരിയെ പേടിയൊന്നുമില്ലല്ലേ?
ഇവിടെ തന്നെ അതിന്റെ
ഇല്ല, അതിങ്ങനെ വരത്തേ ഉള്ളൂ, പേടിക്കണ്ട. ഈ സൈഡിൽ നിന്നോ, ഞാൻ സൈഡിൽ പിടിക്കാം. അങ്ങനെ ഇങ്ങനെ ഇപ്പുറത്ത് പിടി. ആ പോട്ടെ. ഇനി നമുക്ക് നേരെ അവനെ തോട്ടിയിറക്കാം. അതാ ദേ രാജാ, മാങ്ങ കിടക്കുന്നു, മാങ്ങ മാങ്ങ മാങ്ങ. സൗണ്ടൊക്കെ കേൾക്കണം അങ്ങോട്ട്. ഓ എന്ത് രുചിയാണ്. ഓ
കൈ കൂടെ കടിച്ചാണ്.
മുറിഞ്ഞു. ഇതുണ്ടോ ചേർത്തൊലികളെ കണ്ടോ?
ആ
ഉണ്ടേ? ഓക്കെ, ഷോപ്പുണ്ടോ? കൈ അടിക്ക്. അതൊക്കെ എടുത്ത് ഇന്ന അരി ഇതില്ലേ ആഞ്ഞിൽപ്പഴത്തിൻ്റെ മേളിപ്പുണ്ട്, പഴത്തിൻ്റെ കായയുടെ തൊണ്ട.
തൊലി.
ഇവൻ എങ്ങനെയാ തോട്ടി ഇറങ്ങുന്നത് എനിക്കൊരു പിടുത്തമില്ല. വരുന്നോക്ക്. ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്, ഇവിടെ അവിടെ അല്ല, ഇവിടെ ഇവിടെ തിരി ആളെ ഇങ്ങോട്ട് മാറ. ബാ, ഇതിലേ ഇറങ്ങാം. ഇതാണ് നമ്മുടെ തോട്. പയ്യെ ഇറങ്ങി പോകാം. മാറി വൈകിട്ട് നാളെ വെള്ളം ഇല്ലായിരുന്നു, ഇപ്പോഴാ വെള്ളമായത്. ആ ആ വെള്ളം കുടിക്കരുത്, നിനക്ക് വെള്ളം വേറെ ഉണ്ട്. വാ വേഗം പറഞ്ഞു. വാ, ഇങ്ങോട്ട് കയറി വേണം. കയറി കയറി സ്വഭാവം മാറ്റാൻ ഇങ്ങോട്ട് വാ. അതല്ല, ഓ കയറി ആ അങ്ങനെ അങ്ങനെ മിടുക്കൻ. നമ്മുടെ കാലും പൊക്കിയിരിക്കുന്നു.
രാജു, നമ്മളെ പശുക്കളെ നമ്മളെ പശുക്കളെ എത്ര കുളിപ്പിച്ചാലും, I means ഈ ഓസിനൊക്കെ കുളിപ്പിക്കുക, കിണറ്റിന് വെള്ളം കോരി കുളിപ്പിക്കുക, അതൊന്നും ഒരു പശുക്കളുടെ ശരീരത്തിന് തണുവോ കാര്യങ്ങളോ കിട്ടത്തില്ല. ഇങ്ങനെ കുളിപ്പിക്കുമ്പോഴാണ് പക്കയാവുന്നത്. കാരണം എല്ലായിടും നല്ല വൃത്തിയായിട്ട് വെള്ളം ചെല്ലി നല്ല തേച്ചൊരച്ച് കുളിപ്പിക്കാനും പറ്റും. ഞാൻ എങ്ങനെയുണ്ട്? സുഖം? നല്ല ഇഷ്ടമുണ്ടോ? സുഖമുണ്ടോ? ചെറുക്ക് ഏ ഉണ്ടോ? ആ, ഇവൻ നമ്മുടെ ഇവിടുത്തെ ശീലങ്ങളായിട്ടൊക്കെ സെറ്റായി വരുന്നേ ഉള്ളൂ. കാരണം ഇവൻ്റെ ഇപ്പോഴും ഇവൻ്റെ ചാണകം നല്ല വൃത്തിയായിട്ട് മുറിവിട്ടില്ല. ഡോക്ടറെ ചോദിച്ചപ്പം അത് ഇവിടുത്തെ സംഭവങ്ങളൊക്കെ തിന്ന് സെറ്റായി അങ്ങ് ഓക്കെ ആയി. അത് ഞാൻ ആര ആ തിന്ന് രണ്ടെണ്ണം എടുത്തോ? ഒന്നേ ഉള്ളൂ. ആ ഒന്ന് മതി, ഒന്ന് മതി. ഇനിയാണ് നല്ല വൃത്തിയായിട്ട് നമുക്ക് തേക്കാം. വീഡിയോ കാണുമ്പം പകുതി മുക്കാലും ഫാമിലുള്ള അതിനെ വളർത്ത് ഇതിനെ വളർത്ത് അതിനെന്തിനാ കൊടുത്തേ. ഞാൻ എപ്പോഴും ഏ ഞാൻ എപ്പോഴും പറയാറുണ്ട്, ഫാമിംഗ് മേഖലയിലുള്ളവർ നമുക്ക് കമൻറ്റ് ഇടുമ്പോൾ നമുക്ക് മനസ്സിലാവും. കാരണം അവർക്കറിയാം അതിൻ്റെ ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ. നേരെ മറിച്ച് അല്ലാത്തവർ കമൻറ്റ് ഇടുമ്പോൾ നമുക്കറിയാം, കാരണം അവർ ഒന്നിനെയും വളർത്തിയിട്ടോ കാര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ടാണ് കേട്ടോ. ഇപ്പം കണ്ടിട്ടില്ലേ, അത് ഇടിക്കാൻ പോയുണ്ടോ? ഇതൊക്കെയാണ് ഇമാർക്ക് കുരുത്തക്കേടുകൾ. പിന്നെ ചിലപ്പോൾ ഈ ഭാഗത്തിരിക്കുമ്പോൾ കാലിനടിയിട്ട് ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട്. ഈ വാലിട്ട് അടിക്കുന്നുണ്ടോ, ചില സമയത്ത് കണ്ണിന് നല്ല അടി കിട്ടും. അപ്പം ഇങ്ങനെ തേക്കുന്ന കണ്ണൊക്കെ അടച്ച് വെച്ച് കേട്ടോ. അടക്കണം. അപ്പോഴേ ഇത് തേച്ചെടുക്കാൻ കുറച്ച് സമയം എടുക്കും. ഇതാ വരുന്നത്. നമ്മൾ മനുഷ്യരൊക്കെ ഈ ബഡ്സൊക്കെ യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ചെവിത്തോണ്ടൊക്കെ യൂസ് ചെയ്യും. കാരണം എന്തുകൊണ്ടാണ് നമ്മുടെ ചെവിയിലുണ്ടാകുന്ന ഇറിറ്റേഷൻ, ചൊറിച്ചിൽ. അതുപോലെ തന്നെയാണ് മൃഗങ്ങൾക്ക്. നമ്മൾ കുളിപ്പിക്കുമ്പോൾ ഏത് മൃഗമായാലും അവരുടെ ചെവി ക്ലീൻ ചെയ്യണം. വളരെ എളുപ്പമാണ്. ഇങ്ങനെ തുണിയെടുക്കുക, അവർ ഇവിടെ ഒരു കുഴിയുണ്ടാവും, അതിങ്ങനെ പിടിക്കുക, ഇങ്ങനെ കളയുക. അങ്ങനെ എല്ലാ ചെവിയും നല്ല വൃത്തിയായിട്ടൊന്ന് തേച്ച് കഴിയണം. ഞാൻ പിന്നെ ഇതിനകത്ത് വരുന്ന അഴുക്കൊന്നും നിങ്ങളെ കാണിക്കുന്നില്ല, അതൊക്കെ ഇഷ്ടപ്പെടത്തില്ല. അതല്ലേ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ പറഞ്ഞ, ഈ ഫാമിംഗ് മേഖലയിൽ നിൽക്കുന്നവർക്ക് കമൻറ്റ് ചെയ്താൽ നമുക്ക് വലിയ പ്രശ്നമൊന്നുമില്ല. ഇതില്ലേ ഇല്ലേ സിനിമ പറഞ്ഞ മണി പ്ലാന്റ് പോലും നടാത്തവന്മാർ വന്നിരുന്ന് ഇവിടെ കമൻറ്റ് അടിക്കാറുണ്ട്, അതിനെ കൊടുത്തോ ഇതിനെ കൊടുത്തോ. സിറ്റുവേഷൻസ് ആണ് ബൈ. ഇപ്പോൾ ഈ ഒരു കാളയുടെ ഫുൾ കുളിപ്പിക്കുന്ന വീഡിയോസ് എടുക്കാൻ എനിക്ക് ഒത്തിരി സമയം എടുക്കും. കാരണം ഇത് ഫുള്ള് തേച്ചിറക്കി അതിലെല്ലാ ഭാഗത്തുള്ള അഴുക്കളെല്ലാം കളഞ്ഞ് കുറേ പണിയുണ്ട്. ഒരു ഉരുവിനെ, അത് നമ്മുടെ അപ്പൂമ്മമാർ പറഞ്ഞത്, ഒരു ഉരുവിനെ വളർത്താൻ എളുപ്പമാണ്, പക്ഷേ അതിനെ കൈകാര്യം ചെയ്ത് കൊണ്ടു നടക്കാൻ വലിയ പാടാണ്. അല്ലെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് സപ്പോർട്ട് ചെയ്യുന്ന വീട്ടുകാർ വേണം. ഇപ്പം നമ്മുടെ ഒരു പ്രസൻസ് ഇല്ല എന്നുണ്ടെങ്കിൽ അഴിച്ചിറക്കാൻ അമ്മ വേണം, അച്ഛൻ വേണം. എന്നെ സംബന്ധിച്ചിടത്തോളം അവരെ ആരും ഇത് ഇണങ്ങത്തുമില്ല, അവരാരും അഴിച്ചിറക്കത്തുമില്ല. പിന്നെ അച്ഛൻ ഇതിനെ അഴിച്ചിറക്കുമെങ്കിലും ഒരു അച്ഛൻ്റെ ഭാഗത്ത് കുഴപ്പമൊന്നുമില്ല. പക്ഷെ നേരത്തെ നിന്ന് അപ്പു അങ്ങനല്ലായിരുന്നു, എനിക്ക് എങ്ങോട്ടും പോകാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ കൊടുത്തത്. പിന്നെ അമ്മയ്ക്കൊരു ഓപ്പറേഷനും കാര്യങ്ങളും എനിക്കിപ്പം അതിന് വിവരമായിട്ട് പറയേണ്ട കാര്യമില്ല. ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ആയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, എൻ്റെ ചാനൽ കയറി നോക്കിയാൽ മതി. ഓക്കെ, അപ്പം ഇവൻ്റെ കുളിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പോൾ ഇവനെ നമുക്കൊന്ന് കയറ്റാം. ഒന്ന് മാറി തല അങ്ങോട്ട് പൊക്കി പിടിയിടേ. എന്തുവാണ് ഒരു ശിർക്കു. നിനക്ക് നീ കഴിക്കട്ടെ കഴിക്കട്ടെ, അതിവിടെ കയറാൻ വഴിയൊന്നുമില്ല. ഇങ്ങ് വെള്ളം കുടിക്കണ്ടേ നമുക്ക്? മഴയാണ് തോനെ വെള്ളം കുടിക്കാൻ അറിയത്തില്ല. എന്നാലും നമ്മുടെ കലക്കി വെച്ചിട്ടുണ്ട്. ഇവിടെ കറങ്ങും. ഇനി അത് നിങ്ങളെ ഇവിടെ ആ ഇവിടെ ഇവിടെ അതിലെ കയറാൻ വഴിയുണ്ടോ? ഇങ്ങോട്ടോ ഓടാ ഓടേ. ആ ഹോ, അതിലേ കയറാൻ വഴിയുണ്ടോ? ഇച്ചിരി അപ്പുറത്ത്, ഇച്ചിരി അപ്പുറത്ത്, ഇച്ചിരി അപ്പുറത്ത്. ആ ആ ഇറങ്ങിക്കോ, ഇറങ്ങ ഇറങ്ങ. അങ്ങനെ മിടുക്കൻ. എത്ര നേരം നിന്നത് പോലെ ഇനി ആഴ്ച തീറ്റി വന്നത്. വാ കയറിയില്ല ഇങ്ങോട്ട്. വയറങ്ങോട്ട് നിറഞ്ഞില്ലല്ലോ നീ. മഴയാണല്ലോ ഇറക്കുന്നേ.
ഉം, നല്ല മഴയായിരുന്നു.
വാവ്, ഒരു ഉമ്മ ഒരു ഉമ്മ എങ്ങനെയായിരുന്നു? ഒരു ഉമ്മാറ ഒരു ഉമ്മാറ ഒരു ഉമ്മാറ ഒരു ഉമ്മാറ. ഇങ്ങനെ ഉമ്മ ഉമ്മ വരുന്നേ നിങ്ങളെ ഇങ്ങനെ ഉമ്മ വരുന്നേ, ഇങ്ങനെ ഉമ്മ വരുന്നേ, ഉമ്മ വരുന്നേ എങ്ങനെയാ? എങ്ങനെയാ ഉമ്മ? ഇനി ഇടിക്കാൻ വരുന്നതാണെന്ന് അറിയത്തില്ല.
വലിയ പാടാ വെള്ളം ഇറക്കാൻ.
മഴയായതുകൊണ്ട് അവിടെ ചീനി വിട്ടു കൊടുത്തു.
ഇടി അങ്ങോട്ട് ഇച്ചിരി ഉള്ളു. ആ ഇച്ചിരി കൂടെ ഉള്ളു. ഇങ്ങനെയൊക്കെ നിൽക്കുമ്പോഴേ ശ്രദ്ധിക്കണം. ഞാൻ നിന്നെന്നും പറഞ്ഞ് നിങ്ങൾ നിൽക്കില്ല. പശുവിൻ്റെ മുമ്പിലും പോയി ഇങ്ങനെ നിൽക്കരുത്. ഇവിടെ തല ചിലപ്പം പെട്ടെന്ന് അങ്ങ് പൊക്കും. ചിലത് ഈ മൂക്കിൽ വെള്ളം കയറും പേടിച്ചിട്ടിങ്ങനെ പൊക്കും. അപ്പോൾ നമ്മൾ ഇങ്ങനെ തലയിരിക്കുകയാണെങ്കിൽ ഇവിടെ അങ്ങനെ വന്നിരിക്കും, കൊമ്പ് കൊള്ളും, നല്ല സുഖമായിരിക്കും.
കൊമ്പ് കൊള്ളും.
നമുക്ക് പിന്നെ വിശ്വാസം ഉള്ളത് കൊണ്ടാണ്. വിശ്വാസത്തെ കുറിച്ച് എന്ന് പറഞ്ഞാൽ മൃഗങ്ങളെ നമുക്ക് സുഖമായിട്ട് വിശ്വസിക്കാം. കാരണം അവർ നമ്മൾ ഇടിക്കാൻ വന്നാലും അതിന് മുമ്പേ നമുക്ക് കുറച്ച് ക്ലൂസ് തരും. പക്ഷെ ഒരിക്കലും വിശ്വസിക്കാൻ പറ്റാത്ത ടീമുകളാണ് ഈ മനുഷ്യരെന്ന് പറയുന്നത്. അവർ കൂടെ നിൽക്കുന്നവരാണോ ചതിക്കുന്നത്, കൂടെ ഉള്ളവരാണോ ചതിക്കുന്നത്, അതോ സ്നേഹം അഭിനയിക്കുന്നവരാണോ, അതോ നമുക്കിട്ട് പണിയുന്നവരാണോ എന്നൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. സോ ഗൈസ്, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക, ലോകത്താരെയും വിശ്വസിക്കാതിരിക്കുക. ലോകത്ത് ഒരു മനുഷ്യരെ പോലും വിശ്വസിക്കരുത്. കാരണം നമുക്കറിയാം, എനിക്ക് കുറേ അനുഭവങ്ങളുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ആരെയും വിശ്വസിക്കാതെ അങ്ങ് നമ്മുടെ കാര്യങ്ങൾ നോക്കി ജീവിക്കാവോ, സക്സസ്ഫുൾ ആവും. കാര്യമായിട്ട് പറഞ്ഞാൽ ആരെയും വിശ്വസിക്കരുത്. നിങ്ങൾ നിങ്ങളെ വിശ്വസിക്കുക, നിങ്ങളുടെ ശരീരത്തെ വിശ്വസിക്കുക, ഉള്ളിലുള്ള ആത്മാവിനെ വിശ്വസിക്കുക, പ്രവൃത്തി കർമ്മയെ മാത്രം വിശ്വസിക്കുക. ബാക്കിയൊക്കെ തന്നെ വന്നോളൂ. കേടാ മോനെ, മോനെ കേട്ടോണ്ടാ നീ എന്നെ ഇടിക്കാൻ വന്ന്. അങ്ങോട്ട് കേറ്. ഞാൻ പറയില്ല, ഇടയ്ക്കിടെ തീയൊക്കെ വരുന്നു. നല്ല രസമാണ്, പടക്കം പൊട്ടുന്നത് പൊട്ടുന്നതാണ്. അപ്പൊ ഈ പുകയൊക്കെ വരുന്നതാണ്.
ഒക്കെ വന്ന് ഒക്കെ വന്ന്.
ഏഹ് ഞാൻ പറഞ്ഞ ഇവിടെ എന്തോ ഷോട്ടുണ്ട്. രാജാ അങ്ങോട്ടല്ല ഇങ്ങോട്ടോ. അവനെ വിടറാ നീ, നീ എന്തിനാ അവൻ്റെ പുറകെ വന്നേ? ഞാൻ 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 കുറച്ച് റെസ്റ്റ് എടുക്കും. നീ കുറച്ച് റെസ്റ്റ്. ഇപ്പൊ കണ്ട് വയറൊക്കെ നിറഞ്ഞ നിറഞ്ഞ രാജാ, വയറ് നിറഞ്ഞോടാ അങ്ങോട്ട്. ശരിക്കോ വയറ് നിറഞ്ഞോടാ പൊന്നാറ് എന്നെ മോനെ. അപ്പം മച്ചാന്മാരെ, നമ്മൾ ഉദ്ദേശിച്ച കണക്കൊന്നും സംഭവിച്ചൊന്നുമില്ല. രാജ കൂളായിട്ട് വന്നു, കൂളായിട്ട് ഇറങ്ങി, കൂളായിട്ട് പോയി. കാരണം ഞാൻ ഇങ്ങനെ പറയാൻ കാരണം, നമ്മൾ ആദ്യമായിട്ടൊരു എന്താ പറയുക, ബുള്ളിനെ ഇതുപോലെ അറിയാത്തൊരു സ്ഥലത്ത് ഇറക്കുമ്പോഴത്തേക്ക് അവർക്ക് അവിടെ ചിലപ്പോൾ അവിടെ ഒരു ഇറിറ്റേഷനോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ ഒരു ബഹളം വെക്കും. അതുണ്ടാവുമെന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്തത്. പക്ഷേ അങ്ങനെയൊന്നും സംഭവിച്ചില്ല. വളരെ കൂളായിട്ട് ഇറങ്ങി, കൂളായിട്ട് കുളിപ്പിച്ച് കൂളായിട്ട് പോയി. കാരണം നമ്മൾ ഓസിനോ കാര്യങ്ങളോ ഒക്കെ ഇവരൊക്കെ കുളിപ്പിക്കാൻ നിന്ന് കഴിഞ്ഞാൽ കുറേ സമയമെടുക്കും. അതുമാത്രമല്ല വലിയ പാടുമാണ്. പക്ഷേ നമ്മൾ തോട്ടിലാവുമ്പോഴത്തേക്ക് നമ്മൾ പറയാറില്ല, ഏറ്റവും കൂടുതലും പശുക്കളെയൊക്കെ വളർത്താൻ പറ്റുന്ന ഒരു അന്തരീക്ഷം എന്ന് പറയുന്നത് വീടിൻ്റെ ഫ്രണ്ടിൽ കുറച്ച് വയലും കാര്യങ്ങളും തോടും പുഴകളൊക്കെ ഉള്ള സ്ഥലങ്ങളാണ്. അപ്പോൾ ആ ഒരു ദൈവാധീനം കൊണ്ട് നമുക്കതുണ്ട്. പക്ഷെ നമുക്ക് ഡെവലപ്പ് ചെയ്യാം, കുറച്ച് സമയം എടുത്തിട്ടായാലും നമുക്ക് ഡെവലപ്പ് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ട്, ഞാനൊരു ക്വസ്റ്റ്യൻ പറയാം, അതിൻ്റെ ആൻസർ അറിയാവുന്നൊരു താഴെ കമൻറ്റ് ചെയ്യാം. നാല് കാലെ കെട്ടിപ്പൊക്കി ആസനം താങ്ങും നീളപ്പലക, ഇതിൻ്റെ ഒരു ഇംഗ്ലീഷ് വേർഡുണ്ട്, അതെന്തുവാണെന്ന് കണ്ടുപിടിച്ചിട്ട് താഴെ കമൻറ്റ് ചെയ്യുക. അതായത് നാല് കാലെ കുത്തിപ്പൊക്കി ആസനം താങ്ങും നീളപ്പലക. പണ്ട് ഞങ്ങൾ ആ പണ്ടത്തെ ആ കഥയൊക്കെ വിടും. അപ്പോൾ മച്ചാന്മാരെ, അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞ വന്ന കാര്യം എന്ന് പറഞ്ഞാൽ മനുഷ്യരുടെ കാര്യങ്ങൾ. നമുക്ക് എൻ്റെ ജീവിതത്തിലെ കുറേ അനുഭവങ്ങളാണ് അതൊക്കെ. കാരണം ഞാൻ ചില ചിലരെ ഞാൻ അധിക വിശ്വസിക്കാറുണ്ട്. അതായത് ചിലപ്പം കൂട്ടുകാരാവാം, ഫാമിലിയുള്ളവരാവാം, ആരും ആയിക്കോട്ടെ, ഞാൻ കൂടുതൽ അടുത്ത് അറിഞ്ഞ ഞാൻ എൻ്റെ ഒരു സ്വഭാവമാണ്, ഞാൻ എല്ലാവരെയും വിശ്വസിക്കാറുണ്ട്. പക്ഷേ പല ഭാഗങ്ങളിൽ നിന്നും നമുക്ക് വരുന്ന കാര്യങ്ങൾ, കാരണം പലരുടെയും പലരുടെയും ഉള്ളിൽ നിന്നും കേൾക്കുന്ന പല കാര്യങ്ങൾ, അദ്ദേഹം അതങ്ങനെ പറഞ്ഞു അല്ലെങ്കിൽ അദ്ദേഹം അതങ്ങനെ ചെയ്തു എന്നൊക്കെ ആലോചിക്കുമ്പോൾ ഉണ്ടാകുന്നൊരു വിഷമമുണ്ട്. അപ്പോൾ അതിനുശേഷം ഞാനായിട്ട് തീരെ കാര്യമാണ്, എനിക്ക് ഒരു കിട്ടിയൊരു കാര്യമാണ്, നമ്മൾ നമ്മളെ മാത്രം സ്നേഹിക്കുക. അപ്പോൾ പിന്നെ മറ്റുള്ളവരുടെ കാര്യങ്ങൾ വിഷമങ്ങൾ ഉണ്ടാകുമ്പോൾ നമുക്ക് സങ്കടപ്പെടേണ്ട കാര്യങ്ങളില്ല. ചുമ്മാ ജസ്റ്റ് ഒരു തിരിച്ചറിവിന് വേണ്ടിയിട്ട് ഈ ഒരു കാര്യം പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ശരി തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റുകളായി രേഖപ്പെടുത്തണം. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഇതുപോലെ മൃഗങ്ങളെയൊക്കെ ഇഷ്ടപ്പെടുന്ന കുറേ കൂട്ടുകാർ നിങ്ങൾക്ക് കാണും, നിങ്ങളുടെ ഫാമിലികൾക്ക് കാണും, കുട്ടികൾക്ക് എല്ലാവർക്കും ഉണ്ടാവും. അപ്പോൾ അവർക്കൊക്കെ നമ്മുടെ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ കുറച്ച് വീഡിയോസൊക്കെ കാണാം, അല്ലെങ്കിൽ നാട്ടറിവ്, വീട്ടറിവ്, ഗ്രാമീണ ഭംഗികൾ, ഇങ്ങനെയൊക്കെയുള്ള ഒരു പുള്ളിക്കാരൻ വീഡിയോ ചെയ്യുന്നോ എന്നൊക്കെ പറഞ്ഞ് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് ഉള്ളത് കൊണ്ട് മാത്രമാണ് വീണ്ടും വീണ്ടും നമുക്ക് വീഡിയോസ് ചെയ്യാനൊരു പ്രചോദനവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്നത്. അപ്പം അങ്ങനെ നിങ്ങളുടെ കയ്യിൽ ലിങ്ക് കിട്ടുവാണെങ്കിൽ, നിങ്ങൾ ആദ്യമായിട്ടാണല്ലോ നമ്മുടെ ചാനൽ കാണുന്നത്, അപ്പോൾ നിങ്ങൾ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഓൾ തന്നെ എനേബിൾ ചെയ്യണം. കാരണം നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം അന്നേരം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പം മറ്റൊരു വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണാം. ബൈ.